ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? പിന്നെ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു മുട്ട പൊറോട്ടന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അത് കാണുന്ന മാതിരി തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാനിത് ഇന്ന് ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചെറിയ സവാള ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിന്റെ പകുതിയും ഒരു പച്ചമുളകും കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ മൂന്ന് കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തോനെ വേണമെന്നുണ്ടെങ്കിൽ മുട്ടന്റെ എണ്ണമൊക്കെ കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിക്ക് എരിവിന് ആവശ്യമായിട്ട് ഞാനൊരു അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബാറ്ററിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിളൊക്കെ അതിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്കിതൊരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. സ്കൂളിൽ വരുന്ന കുട്ടികൾക്കൊക്കെ നല്ല പോലെ ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ പൊറോട്ടയൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ വീട്ടിൽ വാങ്ങുകയൊക്കെ ചെയ്യുമല്ലോ. പിന്നെ ചിലരൊക്കെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പൊറോട്ടയൊക്കെ മാറ്റി വെച്ചിട്ട് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കാൻ. ഉണ്ടാക്കാൻ എളുപ്പമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതാ ഈ മിക്സൊക്കെ നല്ല പോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടായപ്പോൾ ഞാൻ അതിലേക്കൊരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബട്ടർ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഓയിലാണോ ഇഷ്ടമെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക. പക്ഷേ നെയ്യും ബട്ടറൊക്കെ ആകുമ്പോൾ വേറൊരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഞാനിതാ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്ത് ചൂടായി വന്നപ്പോൾ ഇതിന്റെ പകുതി നമ്മളിതിൽ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പകുതി ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് ഇതിന്റെ മുകളിലായിട്ട് നമ്മളെ കയ്യിലുള്ള പൊറോട്ട വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് പിന്നെ അതിന്റെ മീതെ ബാക്കിയും കൂടെ ഉള്ളത് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതാ പൊറോട്ടയൊക്കെ അതിന്റെ മുകളിൽ അടിപൊളിയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലായിട്ട് ബാക്കിയുള്ളതും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. കോഴിമുട്ടക്ക് ഇത്ര വലിയ വേവൊന്നുമില്ലല്ലോ. പൊറോട്ട പിന്നെ ഓൾറെഡി ചുട്ടെടുത്ത പൊറോട്ടയാണ്. അപ്പോൾ ഞാനിതാ ഇതുപോലെ മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ മുകളിലായിട്ട് കുറച്ച് കുരുമുളക് പൊടി ഒന്നിങ്ങനെ തൂവി കൊടുക്കുക കേട്ടോ. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എന്താണെന്ന് വെച്ചാൽ എരിവ് ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇടുമ്പോഴും പച്ചമുളക് ഇടുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. കുട്ടികളൊക്കെ കഴിക്കാനുള്ളവരാണെന്നുണ്ടെങ്കിൽ. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് അത്യാവശ്യമുള്ള എരിവുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊക്കെ എരിവ് നല്ലപോലെ ഇഷ്ടമുള്ളതുകൊണ്ട് അത് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതാ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുത്ത് ഒരു മിനിറ്റും കൂടെ ഒന്ന് മൂടി വെച്ചപ്പോൾ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചട്ടിയിൽ നിന്നൊക്കെ നമ്മളിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ തന്നെ കിട്ടും. അപ്പോൾ ഞാനത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിത് കട്ട് ചെയ്തിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയണുണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതുപോലെ തന്നെ കഴിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു കേട്ടോ. കോഴിമുട്ടയൊക്കെ വീട്ടിൽ കൊണ്ടു, അതുപോലെ പൊറോട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൊണ്ടു. അപ്പോഴാണ് നിങ്ങൾക്ക് അറിയുള്ളൂ ഇത് എങ്ങനെയാണ് ഇത് കഴിക്കാനെന്നുള്ളത് കേട്ടോ. കണ്ടോ, ഇത് കട്ട് ചെയ്തെടുത്തപ്പോൾ തന്നെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ. പിന്നെ ക്യാപ്സിക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കൊണ്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കൊണ്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചത് കാണുമ്പോൾ തന്നെ നല്ല കഴിക്കാൻ തോന്നണില്ലേ. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. അസ്സലാമു അലൈക്കും.